വളരെ രുചികരമായ രീതിയിൽ പെട്ടെന്നൊരു ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു കിലോ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒരു അരമണിക്കൂർ കുതിർത്തിയെടുക്കണം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് അരി നന്നായി കഴുകി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം നമ്മൾ അളന്നിട്ടല്ല എടുക്കുന്നത്, അരി വേകാൻ ആവശ്യമായ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. റൈസ് നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ റൈസ് ഇനി എൺപത്തഞ്ച് ശതമാനം മാത്രം വെന്താൽ മതി. നമ്മളിത് ഊറ്റി വെക്കുന്ന സമയത്ത് ഒന്നും കൂടിയും വേവ് കൂടും, അപ്പോൾ ഒത്ത വേവാകും. അപ്പോൾ റൈസ് ഇതാ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് മുട്ട ഒരു ചൂടായ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ട ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചെറു കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ബൗള് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുള്ള സാധനങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് ബീൻസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു കിലോ റൈസാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് സോയാ സോസാണ്. കുക്ക് ചെയ്ത ചിക്കൻ ചെറു കഷ്ണങ്ങളാക്കിയതാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ടയാണ് ചേർക്കുന്നത്. ഇനി കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി റൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ബൗള് റൈസാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഈ റൈസിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സാധനങ്ങൾ കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇളക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മരത്തവി പോലുള്ള തവി കൊണ്ടാണ് ഇളക്കി കൊടുക്കേണ്ടത്. മറ്റുള്ള കയ്യിൽ വെച്ച് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഈ റൈസ് ഒന്ന് മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എത്രമാത്രം ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നോ അത്രമാത്രമാണ് ഇതിന് ടേസ്റ്റ് വരുള്ളൂ. ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കണം.
നമ്മളിത് കഴിക്കുന്ന സമയത്ത് ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഇത് തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി വെക്കുന്ന വെള്ളത്തിൽ റൈസിനും കൂടിയുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.